പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ നടപടിക്കെതിരെ, ചെറുപുഴ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് മാഫിയക്കെതിരെ U D F Cherupuzha panchayat committee ചെറുപുഴയിൽ നടത്തുന്ന രാപ്പകൽ സമരം ആരംഭിച്ചു. D C C general secretary advocate Brijesh Kumar ഉദ്ഘാടനം ചെയ്തു.
സാധ്യതകൾ കൂടിയത് കൊണ്ടാണ്. ആ പിണറായി വിജയൻ വന്നപ്പോൾ കണ്ടുപിടിച്ച സാധനമല്ല എം ഡി എം എ. ലോകത്ത് അതിനു മുമ്പും എം ഡി എം എ ഉണ്ട്, രാസലഹരിയുണ്ട്, ഹെറോയിൻ ഉണ്ട്. ലോകത്തുള്ള ഈ പറയുന്ന എല്ലാ ഇന്ന് പത്രത്തിൽ കാണുന്ന മുഴുവൻ സാധനങ്ങളും ഒമ്പത് വർഷം മുമ്പും ഈ ലോകത്തുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ വീടുകളിലേക്ക്, കേരളത്തിലെ വിദ്യാലയങ്ങളിലേക്ക്, കേരളത്തിലെ സമൂഹങ്ങളിലേക്ക് ഇത് വന്നിരുന്നില്ല. എന്താ കാരണം? ഇതിന്റെ ഒഴുക്കുണ്ടായില്ല. ഇത് അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ കേരളത്തിലേക്ക് കടക്കുന്നവിടെ വെച്ചതിനെ തടഞ്ഞു നിർത്താൻ കേരളത്തിലെ ഭരണകൂടത്തിന് സാധിച്ചിരുന്നു. നെഞ്ചുറപ്പുള്ള ഭരണാധികാരികൾക്ക് സാധിച്ചിരുന്നു.
U D F committee chairman ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തു മൗലവി മക്കിയാട് മുഖ്യപ്രഭാഷകനായി. കാസർഗോഡ് D C C vice president James Panthamakkal മുഖ്യാതിഥിയായിരുന്നു. നേതാക്കളായ വി കൃഷ്ണൻ മാസ്റ്റർ, കെ കെ സുരേഷ് കുമാർ, മഹേഷ് കുന്നുമ്മൽ തുടങ്ങിയവർ സംസാരിച്ചു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ രാത്രി പത്ത് മണിവരെയാണ് രാപ്പകൽ സമരം നടക്കുന്നത്.